അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. 1926 ജർമ്മനിയിലെ ബെർലിനിൽ ഒരു ട്രെയിൻ യാത്രയിലാണ് ലിയോപോൾഡ് വെയ്സ്. തൻ്റെ യാത്രയിൽ കൂടെയുള്ള യാത്രക്കാരുടെ മുഖത്തേക്ക് അദ്ദേഹം മാറി മാറി നോക്കുകയാണ്. ഹിബ്രുവും അരാമിക് ഭാഷയും പഠിച്ച, ബൈബിളും തെൽമൂദും തുടങ്ങി വേദഗ്രന്ഥങ്ങളിൽ അഗാധമായ പാണ്ഡിത്യമുള്ള ആ ചെറുപ്പക്കാരൻ തൻ്റെ ചുറ്റുപാടുമുള്ള ആളുകളുടെ മുഖത്തേക്ക് മാറി മാറി നോക്കി ഭാര്യയോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് മനുഷ്യരുടെ മുഖത്ത് സന്തോഷമില്ലാത്തത്? എവിടേക്കാണ് നമ്മുടെ ഈ യാത്ര? എല്ലാവരും ഓടുകയാണ്, എന്തു ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മൾ ഓടുന്നത്? ഭാര്യയുടെ ഉത്തരം ഒരു മൗനമായിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി വീട്ടിലെത്തി ഭക്ഷണപ്പൊതിയിലേക്ക് കണ്ണു വായിച്ചപ്പോൾ പരിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങൾ അതിൽ കണ്ടു. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. മനുഷ്യരെല്ലാം പെരുമ നടിക്കുകയാണ്. സമ്പത്തിൻ്റെ പേരിൽ എനിക്കിത്ര സമ്പത്തുണ്ട്, മക്കളുണ്ട്, തറവാടുണ്ട്, പെരുമയിലാണ് മനുഷ്യർ. എന്നാൽ മനുഷ്യരുടെ എല്ലാ പെരുമകളും ഹത്താ സുർത്തുമുൽ മഖാബിർ, മൂന്ന് കഷ്ണം തുണികളിൽ പൊതിഞ്ഞ് കബറിലേക്ക് കൊണ്ടുവെക്കുന്നതുവരെ. ഹോളി ഖുർആൻ. തൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് അദ്ദേഹം ചോദിക്കുകയാണ്, പെണ്ണെ, ഇത്രയും നാൾ ഞാൻ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഇതല്ലേ? നമ്മുടെ എല്ലാവരുടെയും യാത്രയെക്കുറിച്ച് പറയുന്ന ഈ വേദഗ്രന്ഥം ഹോളി ഖുർആൻ അതെന്താണ്? 1.5 മാസത്തെ അലച്ചിലിനൊടുവിൽ ഹോളി ഖുർആൻ കൈകളിലേക്ക് ലഭിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഖുർആൻ വായിക്കാൻ തുടങ്ങി. ആദ്യം അടുക്കും ചിട്ടയുമില്ലാത്ത ചില വാക്കുകളാണ് പരിശുദ്ധ ഖുർആനിലൂടെ എനിക്ക് കാണുവാൻ സാധിച്ചത് എങ്കിൽ പിന്നീട് കരയുന്ന കുഞ്ഞിന് അമ്മയുടെ വാക്കുകൾ എത്ര സാന്ത്വനമാണോ അതുപോലെ സാന്ത്വനമായി തീർന്നു പരിശുദ്ധ ഖുർആൻ എനിക്ക്.
അള്ളാഹുവിൻ്റെ ഖുർആനിൽ എന്നോട് സംസാരിക്കുന്ന എൻ്റെ റബ്ബിനെ എനിക്ക് കാണുവാൻ സാധിച്ചു. ഒരു കുഞ്ഞിന് അമ്മയുടെ ലാളനകൾ സാന്ത്വനമാകുന്ന രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ എൻ്റെ ജീവിതത്തിൻ്റെ ആനന്ദമായി തീർന്നു. സഹോദരന്മാരെ, ഖുർആനിനെ കുറിച്ച് പഠിച്ച് ആ മനുഷ്യൻ മുഹമ്മദുൽ അസദായി മാറുകയാണ്. റോഡ് ടു മക്ക എന്ന വിശ്വവിഖ്യാതമായ ഗ്രന്ഥം രചിച്ച, 40-ലധികം ഗ്രന്ഥങ്ങൾ രചിച്ച വലിയ പണ്ഡിതനായി അദ്ദേഹം മാറുവാനുണ്ടായിരുന്ന കാരണം പരിശുദ്ധ ഖുർആനിന്റെ ചോദ്യമാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. മനുഷ്യരെ, ഖുർആനിനെ കുറിച്ച് പഠിക്കാതെ, ഖുർആനിനെ കുറിച്ച് ചിന്തിക്കാതെ ഹൃദയങ്ങൾക്ക് പൂട്ടിട്ട് വെച്ചേക്കുകയാണോ നിങ്ങൾ? പൂട്ടുകൾ തുറന്ന്, ഹൃദയം തുറന്ന് ഖുർആനിനെ പഠിക്കാൻ ഒരുക്കമല്ലേ എന്ന ചോദ്യത്തിന്റെ ഉത്തരമായിരുന്നു മുഹമ്മദുൽ അസദിന്റെ പിന്നീടുള്ള ജീവിതകാലം. സഹോദരന്മാരെ, പഠിക്കുന്നവരായി തീരണം.